നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2016 ജൂൺ 27-നാണ് നമ്മൾ ആ വാക്കുകൾ കേട്ടത്, Leo Messi യുടെ വാക്കുകൾ. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
Pensaba en el vestuario que ya está, se terminó para mí la selección. Ya, como dije recién, son 4 finales, no es para mí. Lamentablemente lo busqué, era lo que más deseaba. No se me dio, pero creo que ya está.
Football ലോകത്ത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയായിട്ടന്ന് പുറത്തു വന്നതാണെന്ന് Leo Messi വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു.
Pensaba en el vestuario.
യെസ്, അത് കഴിഞ്ഞിട്ടിപ്പോൾ 9 വർഷങ്ങൾ. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അർജന്റീൻ ഫുട്ബോളിനെന്നല്ല, ലോക ഫുട്ബോളിന് തന്നെ അത്ഭുതകരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണത്. അവിടെ നിന്ന് അദ്ദേഹം തിരികെ വന്നിട്ട് എന്തൊക്കെ നേടി, ഇത് ജീവിതത്തിലൊരു വലിയ പാഠം കൂടിയാണ്. അതുകൊണ്ടാവണം Argentina ഫുട്ബോളിനെ സ്നേഹിക്കുന്നവർ പോലും ആ ഒരു ദിവസത്തെ വർഷാവർഷം ഓർമ്മിപ്പിക്കുന്നത്. നോക്കുക, ഒരു അർജന്റീൻ ഫുട്ബോൾ സപ്പോർട്ടേഴ്സ് പേജ് ഇടുന്ന പോസ്റ്റാണ്. Exactly 9 years ago Lionel Messi retired from international team. ഇന്നലെ എക്സാക്ട്ലി 9 വർഷങ്ങൾക്ക് മുമ്പ് Leo Messi അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന്, ദേശീയ ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. അറിയാമല്ലോ, Copa America സെന്റനാരിയോയിൽ ഫൈനലിലും പരാജയപ്പെട്ട് കരഞ്ഞ് കലങ്ങി ഉള്ളുലഞ്ഞു നിന്ന Leo Messi യെ. അതിനുശേഷമായിരുന്നു ആ വിരമിക്കൽ പ്രഖ്യാപനം. അദ്ദേഹം ഈ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം എന്താണ്? ആ റിട്ടയർമെൻറ്റ് സമയത്ത് അദ്ദേഹം പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്: that's it, കഴിഞ്ഞു, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ദേശീയ ടീമിനോടൊപ്പമുള്ള എൻ്റെ കളി ഇവിടെ കഴിഞ്ഞു. It's over for me with the national team. 4 ഫൈനലുകളായി. ഇതല്ല ഞാൻ ആഗ്രഹിക്കുന്നതും അർഹിച്ചതും. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പരിശ്രമിച്ചു, പക്ഷേ ഞാൻ വളരെയധികം ആഗ്രഹിച്ചെങ്കിലും അത് സംഭവിച്ചില്ല. It's not meant for me എന്ന് പറഞ്ഞുകൊണ്ടാണ് Leo Messi ഈ സംസാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ദേശീയ ടീമിനോടൊപ്പം ഒരു കിരീടത്തിനായിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് പരിശ്രമിച്ചു, പക്ഷെ അത് സംഭവിച്ചില്ല. ഞാനിതാ വിടവാങ്ങുകയാണ് എന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി കഴിഞ്ഞു. ആരാധകർ ഞെട്ടിത്തരിച്ച നിമിഷമാണത്. 10-30 വയസ്സിലേക്ക് അടുക്കുന്നതേ ഉള്ളൂ ആ ഒരു ഘട്ടത്തിൽ Leo Messi. എന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നത് 9 വർഷങ്ങൾക്ക് മുമ്പ്. അദ്ദേഹത്തിന് പിന്നാലെ അഗ്യൂറോ, മഷറാനോ അവരൊക്കെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. Argentina ടീം ആകെ ഉലഞ്ഞുപോയി. തുടരെ 3 ഫൈനലുകൾ, അങ്ങനെ അടക്കം 4 ഫൈനലുകൾ പരാജയപ്പെട്ടപ്പോഴാണ് ഈ ഒരു പ്രഖ്യാപനം Leo Messi യിൽ നിന്ന് വന്നത്. അങ്ങനെ തോറ്റു പിന്മാറുന്നവനല്ലല്ലോ Messi, പിന്നെ എന്തു പറ്റി എന്ന് ഫുട്ബോൾ പ്രേമികളും ചിന്തിച്ചു പോയി.
FC ബാഴ്സലോണയുടെ ടീമിനോടൊപ്പം നിരവധി അനവധി കിരീടങ്ങൾ വാങ്ങിക്കൂട്ടുമ്പോൾ ക്ലബിൽ മാത്രം തിളങ്ങുന്ന താരം അല്ലെങ്കിൽ ദേശീയ ടീമിനോടൊപ്പം കിരീടങ്ങളൊന്നും നേടാൻ പറ്റാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് അർജന്റീനക്കാർ തന്നെ, ഇവിടെയുള്ളവർ പോട്ടെ, അർജന്റീനക്കാർ തന്നെ അദ്ദേഹത്തെ വല്ലാത്ത രൂപത്തിൽ വിമർശിച്ചു. അത് Leo Messi തന്നെ പല ഇന്റർവ്യൂകളിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു വല്ലാത്ത മാനസിക സമ്മർദ്ദമായിരുന്നു Argentina യിലേക്ക് എത്തുമ്പോൾ ആ ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് എന്ന്. പിന്നെ പലരുടെയും സമ്മർദ്ദപ്രകാരം മറ്റുമൊക്കെ അദ്ദേഹം ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുകയും 2018 വേൾഡ് കപ്പ് കളിച്ചിട്ടൊന്നുമാകാതെ പുറത്താവുകയും ഒക്കെ ചെയ്തിട്ട് കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ 2022 ലോകകപ്പിൽ അദ്ദേഹം മുത്തമിട്ട് നമ്മൾ കണ്ടില്ല. അതിന് തൊട്ട് മുമ്പ് Copa America യിൽ മുത്തമിട്ടു, ലോകകപ്പ് മുത്തമിട്ടു, ഫൈനലിസിമ മുത്തമിട്ടു, വീണ്ടും Copa America മുത്തമിട്ടു. എല്ലാം അങ്ങ് വാരിക്കൂട്ടുന്ന ഒരു ലിയോ Messi യാണ് നമ്മൾ കണ്ടത്. അങ്ങനെ തോറ്റു പിന്മാറിയവരല്ല ലോകം ജയിച്ചടക്കിയിട്ടുള്ളത്. പരാജയത്തിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് പോകാൻ തയ്യാറായവനാണ്, പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ പറ്റിയവനാണ്, കഴിഞ്ഞവനാണ് അതിന് സാധിച്ചിട്ടുള്ളത് എന്ന് Leo Messi നമ്മളെ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.